പ്രസംഗിക്കാൻ പറഞ്ഞാൽ പലർക്കും പേടിയാണ്. എങ്ങനെ പറയും, എന്ത് പറയും, ഇത്രയധികം ആളുകളുടെ മുന്നിൽ എനിക്കെങ്ങനെ സംസാരിക്കാനാകും, അവരൊക്കെ എന്നേക്കാൾ അറിവും ലോകവിവരവും ഉള്ളവരല്ലേ, വാക്കുകൾ കിട്ടാതെ വന്നാൽ എന്ത് ചെയ്യും, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പ്രസംഗകനെ അലട്ടും. കണ്ണുകളിൽ ഇരുട്ട് കയറും, തൊണ്ടയിൽ വെള്ളമില്ലാതാകും, കാലുകൾ വിറക്കാൻ തുടങ്ങും. ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ ഉൾഭയം കൊണ്ടാണ്. പ്രസംഗ വിഷയത്തെക്കുറിച്ച് നമുക്ക് വേണ്ടത്ര അറിവ് ലഭിക്കാതെ വരുമ്പോഴാണ്. അപ്പോൾ ഈ അവസ്ഥക്ക് പരിഹാരം നമുക്ക് ആത്മവിശ്വാസം കൈവരുത്തണം എന്നത് തന്നെയാണ്. ആത്മവിശ്വാസം ആർജിക്കാൻ നമ്മളെന്ത് ചെയ്യണം? പ്രസംഗ വിഷയത്തെക്കുറിച്ചുള്ള മുന്നറിവ് നേടണം. വിഷയത്തെക്കുറിച്ച് കിട്ടാവുന്ന വിവരങ്ങൾ പുസ്തകങ്ങളിൽ നിന്നും അറിവുള്ളവരിൽ നിന്നും മറ്റു മാധ്യമങ്ങളിൽ നിന്നും നാം ശേഖരിക്കണം. അങ്ങനെ നാം നേടിയെടുത്ത വിവരങ്ങൾ നല്ല ഭാഷയിൽ എഴുതി സൂക്ഷിക്കണം. വിഷയത്തോട് ബന്ധപ്പെട്ട സമകാലിക പ്രശ്നങ്ങൾ, അനുഭവ കഥകൾ, സമൂഹത്തിൽ നടമാടുന്ന ജീവിത കഥകൾ ഒക്കെ നമ്മുടെ പ്രസംഗത്തിൻ്റെ ഭാഗമായി ക്രമമായി നമ്മൾ ചേർത്ത് വയ്ക്കും. ഇങ്ങനെ വ്യക്തമായി രൂപഘടനയുണ്ടാക്കിയ പ്രസംഗം അവതരിപ്പിക്കാൻ പോകുന്ന വിധത്തിൽ നാം മനസ്സിൽ പാകപ്പെടുത്തും. അവയുടെ കൊച്ചു കുറിപ്പുകൾ കടലാസിൽ രേഖപ്പെടുത്തുമ്പോൾ ഓർക്കുക, പ്രസംഗ സമയത്ത് അത് നിങ്ങളുടെ മനസ്സിൽ ചിത്രം പോലെ തെളിഞ്ഞു വരും. ഇപ്പോൾ എന്താണ് പറയേണ്ടതെന്ന് നിങ്ങളുടെ മനസ്സിൽ വ്യക്തമായ രൂപമായി നിങ്ങൾ ആത്മവിശ്വാസത്തിൻ്റെ നിറദീപം തെളിയും. പ്രസംഗ പീഠത്തിലെത്തിയാൽ പറയാനുള്ളത് എൻ്റെ മനസ്സിലുണ്ട് എന്ന ചിന്ത നിങ്ങൾ ആവേശമാകും. നിങ്ങൾ ഉത്തമ വിശ്വാസത്തോടെ പ്രസംഗിക്കാൻ തുടങ്ങും. Okay, thank you.